ഇതാണ് നമ്മൾ പറയുന്നത്, ഉള്ളത് വെച്ച് ഓണം പോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ lunch നമുക്കൊന്ന് അടിപൊളിയാക്കിയാലോ? ഉള്ള ഐറ്റംസ് വെച്ച് നമുക്കൊന്ന് ഡെക്കറേഷൻ കൂട്ടിക്കളാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചോറൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ട് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പൈസസ് പൗഡറുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ്, കുറച്ച് എല്ലാ വെജിറ്റബിൾസ് വെച്ചിട്ടൊരു സാമ്പാർ പോലൊക്കെ അങ്ങ് വെച്ചാലോ. സാമ്പാർ എന്നൊന്ന് കംപ്ലീറ്റ് വിളിക്കാൻ പറ്റില്ല കേട്ടോ, എന്നാലും നമ്മൾ സാമ്പാർ എന്നങ്ങ് വിളിക്കുന്നേ. അതിനായിട്ട് നമ്മൾ സാമ്പാറിൻ്റെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സ്പൈസസ് പൗഡർ ഇട്ട് പുളിയുടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നത് തിളപ്പിച്ചെടുക്കാം. അത് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് വറവിനാവശ്യമുള്ള തേങ്ങ ഒന്ന് തെരച്ച് സെറ്റാക്കാം. തേങ്ങ ചിരവെടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഇനിയൊന്നുമില്ല, നമുക്കങ്ങ് ബ്രൗൺ കളറാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങനെ സെറ്റാക്കി എടുത്താണ്. ഇത് സെറ്റായിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് വറവിടൽ. അതിനായിട്ട് കടുകും കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ട് നമ്മളൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പേരിക്ക് കുറച്ച് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സ്പെഷ്യലായിട്ട് കേട്ടോ വറ്റൽമുളക് ചമ്മന്തി, അതിനായിട്ടുള്ള പ്രിപ്പറേഷനും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിലേക്ക് കുറച്ചുകൂടെ പുളിയും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരൊറ്റ മുളക് ചമ്മന്തി മാത്രം മതി കേട്ടോ നമുക്ക് ഫുഡ് കഴിക്കാൻ, വേറെ ഒന്നും വേണമെന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതും വെച്ച് ചോറങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ ചോറ് തിന്നണ വഴി നമ്മളറിയില്ല. പിന്നെ പൊതിച്ചോർക്ക് നമുക്ക് ഓംലേറ്റ് മുഖ്യം മുക്കിലേ, അപ്പം നമുക്ക് ഓംലേറ്റ് അടിച്ചാളാം, അതിൻ്റെ ഒരു കുറവുകൂടെ വേണ്ടല്ലോ. ഇനിയാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, അടുത്ത വീട്ടിലെ വാഴ പറിക്കുക. സ്വന്തം വീട്ടിലെ പറമ്പിൽ വാഴ ഇല്ലെങ്കിൽ വേറെ നിവൃത്തിയില്ലല്ലോ. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്കിഷ്ടമുള്ള പോലെയൊക്കെ അങ്ങ് ഡെക്കറേറ്റ് ചെയ്തെടുക്കന്നെ. പിന്നെ നമ്മുടെ വീട്ടിലേക്കല്ലേ, അപ്പം നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യാമല്ലോ. സത്യം പറഞ്ഞാൽ പൊതിച്ചോറൊരു കണ്ടിട്ട് തന്നെ കഴിക്കുന്ന ഒന്നിട്ടാ, വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമൊന്നുമില്ല. അപ്പം നമ്മളിതൊക്കെ സെറ്റ് ചെയ്ത് നമ്മളങ്ങ് പൊതിച്ചോറിൻ്റെ രൂപത്തിലൊക്കെ അങ്ങ് ആക്കിയെടുക്കന്നെ.